മുതലാളി അനുഭവിക്കുന്ന അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണിക്കാരെ കിട്ടാത്തതാണ്. പണിക്കാരിപ്പോൾ 2 ദിവസം വരും, പിന്നെ അവരോട് നാം കാല് പിടിക്കേണ്ട അവസ്ഥയാണ്. അതേപോലെ അവർ പിറ്റേ ദിവസം ലീവ് എടുക്കുമ്പോൾ അന്ന് കിച്ചൺ പൂട്ടിയിടേണ്ട അവസ്ഥയാണ്. പക്ഷേ ഈ സിസ്റ്റം നമ്മൾ വന്ന് അതിൻ്റെ അളവും കാര്യങ്ങളും കറക്റ്റ് ചെയ്ത് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ആ ഒത്തിരി പ്രശ്നം ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ പോയിക്കോ എന്ന് പറഞ്ഞാൽ അടുത്ത ആളെ കയറ്റി നിർത്താൻ പറ്റും. കാരണം ചാവി നമ്മുടെ കയ്യിലാണ്. പേര് സാദിൽ എന്നാണ്, സാദിൽ കരിക്കാട്, വയസ്സ് 38.
ഈ കോഴ്സ് നിങ്ങൾക്ക് എത്രത്തോളം ഉപകാരപ്പെടുമെന്ന് തോന്നുന്നുണ്ട്?
ഈ ഒരു കോഴ്സ് ഇവിടെ വന്നിട്ട് അറ്റൻഡ് ചെയ്തതിന് ശേഷം നമുക്കിപ്പോൾ ഓൾറെഡി നമ്മൾ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ ഈ സിസ്റ്റം കൂടി നമ്മൾ ഫോളോ അപ്പ് ചെയ്യുകയാണെങ്കിൽ രക്ഷപ്പെടാൻ പറ്റും എന്നുള്ളൊരു ഇതുണ്ട്.
നിങ്ങൾ ഈ സ്ഥാപനത്തിൽ വരുമ്പോഴുള്ള മാനസികാവസ്ഥയും ഒന്നൊരാഴ്ച കഴിഞ്ഞപ്പോഴുണ്ടായ മാനസികാവസ്ഥ എന്താണ്?
വരുമ്പോൾ എന്തായിരിക്കും അവിടുത്തെ കാര്യങ്ങൾ എന്നൊക്കെ ആയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്.
ഓക്കെ.
എങ്ങനെയാണ് ക്ലാസ്സും കാര്യങ്ങളൊക്കെ. ഇവിടെ വന്ന് നോക്കുമ്പോൾ ഇവിടുത്തെ സിസ്റ്റങ്ങളും കാര്യങ്ങളും അളവുകളും കാര്യങ്ങളും കറക്റ്റ് ഇതിലാണ് പോണത്. അപ്പോൾ അത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഞാൻ ജീവിതത്തിൽ ഞാൻ ഒരു എഞ്ചിനീയർ മറ്റേ ഇതായിട്ട് മറ്റേ ക്ലാസ്സിനായിട്ട് പോകാൻ പോയിട്ട് മറ്റുള്ളവർക്ക് കിട്ടാത്തൊരു പോകണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്നൊരു സംഭവമായിരുന്നത്. അതിലൊന്ന് പോയി നിന്ന് കറക്റ്റ് ചെയ്തിട്ട് Hotel Management പഠിക്കാനുള്ള അത്ര കണ്ട് ഇതില്ലെങ്കിലും എവിടെയെങ്കിലും ചെന്നിട്ട് കാര്യങ്ങൾ കറക്റ്റ് ചെയ്തിട്ട് ചെയ്യണം, അതിൻ്റെ കോഴ്സുകൾ കറക്റ്റ് ചെയ്തിട്ട് കിട്ടണം എന്നുള്ള ആഗ്രഹമായിരുന്നു എല്ലാ ഫുഡിനെ കുറിച്ചിട്ടും. അത് അൽഹംദുലില്ലാ കറക്റ്റ് ചെയ്തിട്ട് നമുക്ക് ഇവിടുന്ന് ക്ലിക്ക് ചെയ്യാൻ പറ്റി. അതിൻ്റെ കറക്റ്റ് അളവുകളും കാര്യങ്ങളും ഇപ്പോൾ നമ്മളൊരു ഉപ്പിടുകയാണെന്നുണ്ടെങ്കിൽ പോലും അതിൻ്റെ ഒരു അളവ് എന്നുള്ള രീതിയിലാണ് കറക്റ്റ് ക്ലാസ് പോണത് ഇവിടുത്തെ.
സാമ്പത്തികമായിട്ട് എപ്പോഴെങ്കിലും ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ടോ?
അതുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ അനുഭവിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ക്ലാസ്സൊക്കെ കേട്ട് നോക്കുമ്പോൾ ഈ സിസ്റ്റത്തിൽ പോവുകയാണെങ്കിൽ ഒന്ന് രക്ഷപ്പെടും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. പേഴ്സണലായിട്ട് സംസാരിച്ചപ്പോഴും
ഏതൊക്കെ തരം ബിസിനസ്സുകൾ മുമ്പ് ചെയ്തിട്ടുണ്ട്? അതിൽ ലാഭം ഉണ്ടായിട്ടുണ്ടോ?
അതിലൊക്കെ ഉണ്ടെങ്കിലും പക്ഷെ അത് പിന്നീട് കുറഞ്ഞു കുറഞ്ഞു വരുന്നൊരു അവസ്ഥയും ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ചിട്ടുണ്ട്.
നിങ്ങൾ എപ്പോഴെങ്കിലും സാമ്പത്തികമായിട്ട് പറ്റേ തകർന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ടോ?
ഒരവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെയാണ്. വർക്കും കാര്യങ്ങളൊക്കെ ഇല്ലാതിരിക്കുന്ന സമയത്തൊരു ബുദ്ധിമുട്ടാണ്. ചില മാസങ്ങൾ വളരെ കുറവുണ്ടാണ്. പിന്നെ ഇപ്പോൾ ഇവിടുത്തെ ഒരു സിസ്റ്റം വെച്ച് നോക്കിയിട്ട് ഒരു ഹോട്ടൽ തുടങ്ങാൻ ആണെങ്കിലും ഒരു പണിക്കാരെ വെച്ചിട്ടായാലും നമ്മൾ മാനേജ് ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റുന്നൊരു രീതിയിലുള്ള ക്ലാസ്സാണ് ഇവിടുന്ന് കിട്ടിയത്.
സമ്പാദിച്ച് വെക്കാത്തത് കൊണ്ട് അല്ലെങ്കിൽ വലിയൊരു സാമ്പത്തിക സ്ഥിതി നിങ്ങൾക്ക് ഇല്ലാത്തത് കൊണ്ട് എപ്പോഴെങ്കിലും അത് ശരിയാക്കണമെന്ന് തോന്നിയിട്ടുണ്ടോ?
സമ്പാദിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അവസ്ഥയിലായിരുന്നില്ല നമ്മുടെ കാര്യങ്ങളൊക്കെ പോയിരുന്നത്.
ഇതുവരെ എത്തിയിട്ടില്ല.
എത്തിയിട്ടില്ല.
നിങ്ങൾ സാമ്പത്തികമായിട്ട് തീരല്ലെങ്കിലേ നിങ്ങളുടെ കുടുംബത്തിന്റെയും മറ്റുള്ളവരൊക്കെ മുമ്പിൽ എന്താണ് നിങ്ങളുടെ ഒരു യഥാർത്ഥ അവസ്ഥ?
അല്ല, സാമ്പത്തികമായിട്ടില്ലാതിരിക്കുമ്പോൾ ആർക്കായാലും നമ്മൾ ആ ഒരു രീതിയിലല്ലേ ഇതാക്കാൻ പറ്റുള്ളൂ. അത്രയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും
ഇവിടെ ഇത്തരത്തിലൊരു കോഴ്സ് ഉണ്ടെന്ന് ആരാ നിങ്ങളോട് പറഞ്ഞത്? എങ്ങനെ അറിഞ്ഞിട്ടു?
ഈ കോഴ്സിനെ കുറിച്ചിട്ട് ഞാൻ മറ്റേ വാട്സപ്പിൽ മെസ്സേജ് ഞങ്ങളോട് പെരുമ്പിലാവ് വാർത്ത എന്ന് പറഞ്ഞിട്ടുള്ളവരുണ്ട്, അതിൽ വന്നിട്ട് കണ്ടിട്ടാണ് ഞാൻ കോണ്ടാക്ട് ചെയ്തത്. ഇത് കാണുന്നുണ്ട് ഇതിന്.
കണ്ടു. ഇവിടെ ഭക്ഷണത്തിന് രുചി കൂടാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും കെമിക്കലുകൾ ഉപയോഗിക്കുന്നതായിട്ട് കണ്ടോ?
ഇല്ല, അതിന് പ്രത്യേകിച്ച് കെമിക്കലുകളായിട്ടൊന്നുമില്ല. ഓൾറെഡി അലൗഡായിട്ടുള്ള നല്ല ബ്രാൻഡഡ് ഫ്ലേവറിൽ നിന്ന് കിട്ടുന്ന ലിക്വിഡ് തന്നെയാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ ചെയ്യുകയാണെങ്കിലും നമ്മൾ മറ്റുള്ളവരെ കഴിച്ചിട്ടുള്ളതാണെങ്കിലും അത് വേറൊരു ടേസ്റ്റാണ്. പക്ഷെ ഇവിടെ വന്ന് കഴിച്ചപ്പോൾ ഈ ബിരിയാണി കഴിച്ച് നോക്കുമ്പോൾ ഇതിൻ്റെ ഒരു ടേസ്റ്റ് വേറൊരു ടേസ്റ്റാണ്.
എല്ലാം വ്യത്യസ്തമാണെന്നൊക്കെ ഇവിടെ നമ്മൾ പറഞ്ഞിട്ടാണല്ലോ ചെയ്യണത്. അതൊക്കെ കഴിക്കുമ്പോൾ ശരിക്കും അതുപോലുള്ള ഫീലിംഗ് ഉണ്ടോ? അതെന്താ തോന്നിയിട്ടുള്ളത്?
അതുണ്ട്. ഹൈദരാബാദി എന്ന് പറയുമ്പോൾ ചെറിയ സ്പൈസിയാണ്, മറ്റേന്ന് പറയുമ്പോൾ വേറൊരു ടേസ്റ്റാണ്. എല്ലാത്തിനും ഒരു വ്യത്യസ്തത കാണുന്നുണ്ട്.
പഠിപ്പിക്കുന്ന രീതി എങ്ങനെയുണ്ട്?
രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ക്ലാസ്സും കാര്യങ്ങളും നമ്മൾ ആദ്യം തരും സാറ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മൾ തന്നെയാണ് എല്ലാം ചെയ്ത് പഠിക്കുന്നത്. കറക്റ്റ് അളവും കാര്യങ്ങളൊക്കെ ആദ്യം നമുക്ക് പറഞ്ഞു തരും. പിന്നെ ആ അളവ് പോലും നമ്മളെടുത്തിട്ട് ചെയ്യണം. ഫസ്റ്റ് ടൈം ഒരാൾ വരുന്ന ഒരു സംഭവമാണെങ്കിൽ അവർക്ക് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. കാരണം സംശയം ഉണ്ടെങ്കിൽ അപ്പോൾ ബുക്ക് നോക്കി എഴുതി വെച്ച് നോക്കുക. പിന്നെ അത് 2 ദിവസമൊക്കെ ബുക്ക് നോക്കേണ്ട ആവശ്യമുള്ളൂ. പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ മൈൻഡിൽ അത് നമ്മൾ തന്നെ. അപ്പോൾ ആദ്യം വരുന്നവർ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ഐറ്റംസുകളുണ്ട് ഇവിടെ. ആദ്യം ചെയ്യേണ്ടത് ഒരു ഐറ്റത്തിൻ്റെ മേലെ തന്നെ 2 ദിവസം നിൽക്കുക. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് പിറ്റത്തെ ദിവസം പിറ്റത്തെ ഐറ്റം എല്ലാം കൂടിയിട്ട് എല്ലാ ഐറ്റംസും ഇവിടെ ഐറ്റംസുകൾ കുറേ ഉണ്ട്. എല്ലാ ദിവസവും എല്ലാ ഐറ്റത്തിൻ്റെ മേലക്കും ഓടരുത്. ഒരു ദിവസം എന്താ ചെയ്യുന്നത് അത് മാത്രം ഫോളോ ചെയ്യുക, അത് മാത്രം നോട്ട് ചെയ്ത് വെക്കുക. അങ്ങനെ ആകുമ്പോൾ അടിപൊളിയായിട്ട് കോഴ്സ് പൂർത്തിയാക്കി പോകാൻ പറ്റും.
പഠിക്കാൻ
ഇത് ഇപ്പോൾ പ്രായമുള്ളവർക്കായാലും ആർക്കായാലും ചെയ്യാൻ പറ്റുന്ന കറക്റ്റ് ഫോളോ ചെയ്തിട്ട് പോകുന്നൊരിതാണ്. പ്രായമുള്ളവർക്കായാലും അല്ലാത്തവർക്കായാലും കറക്റ്റ് ചെയ്ത് പോകുന്നൊരിതാണ്. എല്ലാവരും ഒരേ സ്റ്റെപ്പിൽ തന്നെയാണ് കയറി പോകുന്നത്.
ഇവിടെ നിങ്ങൾ കൊടുത്ത ഫീസിനുള്ള മൂല്യം ഇവിടെ തിരിച്ച് തരുന്നൊരു സ്ഥാപനമായിട്ട് തോന്നിയിട്ടുണ്ട്?
തീർച്ചയായിട്ടും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വരുമ്പോൾ അത് എന്തായിരിക്കും, എന്താ നമ്മൾ കൊടുത്ത കാശ് പോവോ എന്തായോ എന്നൊക്കെയുള്ള ഒരു അവസ്ഥയിലാണ് നമ്മളിവിടെ വരുന്നത്. കാരണം സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ളവരൊക്കെ വരുന്ന ഒരു ഇത്. പക്ഷെ ഇവിടെ വന്ന് ആ പറയുന്ന പോലെ ഫോളോ ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ സാറിൻ്റെ മസാല കാര്യങ്ങളൊക്കെ പ്രത്യേക ടേസ്റ്റുള്ള മസാലയാണ്. അപ്പോൾ അതേ രീതിയിൽ നമ്മൾ ഇവിടുന്ന് പോയാലും ആ രീതിയിൽ ചേഞ്ച് ചെയ്ത് കണ്ട് ആ രീതിയിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഹോട്ടൽ തുടങ്ങുന്നവർക്ക് നല്ല അടിപൊളിയായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും. 10 രൂപ മാറ്റി വെക്കാനും ഉണ്ടാവും.
ഇവിടെ നിങ്ങൾക്ക് സ്വന്തമായി ബിരിയാണി നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ച് ഡിസൈൻ ചെയ്യാന്ന് പറയുന്നുണ്ട്. അങ്ങനെ ചെയ്യാൻ പറ്റുന്ന രൂപത്തിലാണോ ഇവിടെ പഠിപ്പിക്കുന്നത്?
ഓക്കെ, അത് കറക്റ്റാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇവിടുത്തെ അളവും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമുക്കിപ്പോൾ നമ്മൾ സാധാരണ നമ്മൾ പുറത്ത് വെക്കുന്നതിനേക്കാളും തക്കാളി ആയാലും ഉള്ളി ആയാലും മറ്റു സാധനങ്ങളായാലും മൊത്തത്തിൽ ഒരു കുറവ്, പക്ഷെ എന്നാൽ ടേസ്റ്റിലൊരു കുറവുമില്ല.
നമ്മളിനിയിപ്പോൾ ഈ മസാല വെച്ചിട്ട് തന്നെ പുറത്ത് നമുക്കൊന്ന് മേക്കിംഗ് ചെയ്തിട്ട് അതിൻ്റെ ടേസ്റ്റുകൾ നോക്കി ചെയ്യാൻ പറ്റും. അതല്ല ഇതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് കൊണ്ടുപോയിട്ട് ചെയ്യാനും പറ്റും,
എന്നുവെച്ചാൽ നിങ്ങൾക്കും സ്വന്തമായ ഒരു റെസിപ്പി ഉണ്ടാക്കാം.
ഉണ്ടാക്കാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളതിൻ്റെ അളവും കാര്യങ്ങളും നോക്കിയിട്ട് 2 ദിവസം ടെസ്റ്റ് ചെയ്തിട്ട് വേണം നമ്മൾ ചെയ്യാൻ.
അതിനുള്ള റെസിപ്പി ഇവിടുന്ന് കിട്ടുന്നുണ്ടോ?
അതുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി അതിൻ്റെ അളവുകൾ കറക്റ്റ് കിട്ടുന്നുണ്ട്. പിന്നെ അതേ അളവിൽ നമ്മളിപ്പോൾ ഒരു സ്പൂണ് മല്ലിപ്പൊടി ആണെന്നുണ്ടെങ്കിൽ ഒരു 2 സ്പൂൺ മുളകും പൊടി, ആ രീതിയിലൊക്കെ നമ്മളൊന്ന് മേക്കിംഗ് ചെയ്ത് നോക്കി നോക്കുക. എന്നിട്ട് നമ്മൾ റെസിപ്പി കണ്ടുപിടിക്കും.
ഇത്തരത്തിലൊരു കോഴ്സ് യൂട്യൂബിൽ നിന്ന് പഠിച്ചാൽ ശരിയാവോ?
യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന കറക്റ്റ് ആയിരിക്കില്ല ചിലപ്പോൾ അളവുകളും കാര്യങ്ങളും. അത് വെച്ച് നമ്മൾ ചെയ്യാൻ വെച്ചിട്ട് നോക്കുമ്പോൾ ചിലപ്പോൾ കറക്റ്റ് ആയിക്കൊള്ളണമെന്നില്ല. നമ്മളത് ഓൾറെഡി ചെയ്ത് നോക്കിയിട്ടുള്ളതാണ്. യൂട്യൂബിൽ മന്തിയും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് നോക്കിയിട്ട് ചെയ്യുമ്പോൾ ആക്കിയിട്ടില്ല കറക്റ്റ്. പിന്നെ നമ്മുടെ ആശാന്മാരുടെ കൂടെ വേറെ വർക്കിനൊക്കെ പോയിട്ടുള്ള ആ ഇതുണ്ട്. പക്ഷെ അതിനേക്കാളും ഒന്നുകൂടി കോസ്റ്റ് കുറഞ്ഞിട്ടുള്ള മന്തിയാണ് ഇവിടെ. എന്നാൽ ടേസ്റ്റിലൊരു കുറവുമില്ല, കറക്റ്റ് നല്ല ടേസ്റ്റുള്ള മന്തിയാണ്.
ഹോട്ടൽ വ്യവസായ മേഖലയിൽ ഉള്ളവർക്ക് നിങ്ങളിവിടെ വന്ന് പഠിച്ചപ്പോൾ നിങ്ങൾക്ക് കൊടുക്കാനുള്ള ഉപദേശം എന്താണ്?
അവരോട് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇപ്പോഴത്തെ അവസ്ഥയിൽ ആൾക്കാരുടെ അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മുതലാളി അനുഭവിക്കുന്ന അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണിക്കാരെ കിട്ടാത്തതാണ്. പണിക്കാരിപ്പോൾ 2 ദിവസം വരും, പിന്നെ അവരോട് നാം കാല് പിടിക്കേണ്ട അവസ്ഥയാണ്. അതേപോലെ അവർ പിറ്റേ ദിവസം ലീവ് എടുക്കുമ്പോൾ അന്ന് കിച്ചൺ പൂട്ടിയിടേണ്ട അവസ്ഥയാണ്. പക്ഷേ ഈ സിസ്റ്റം നമ്മൾ വന്ന് അതിൻ്റെ അളവും കാര്യങ്ങളും കറക്റ്റ് ചെയ്ത് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അവൻ ഒത്തിരി പ്രശ്നം ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ പോയിക്കോ എന്ന് പറഞ്ഞാൽ അടുത്ത ആളെ കയറ്റി നിർത്താൻ പറ്റും. കാരണം ചാവി നമ്മുടെ കയ്യിലാണ്.
ഇവിടെ കുറെ കറികളൊക്കെ പഠിപ്പിക്കുന്നുണ്ടല്ലോ, ചില്ലി ചിക്കൻ അങ്ങനെയൊക്കെ. അതൊക്കെ എങ്ങനെ ക്വാളിറ്റി ഉള്ളതാണോ അതോ തട്ടിപ്പാണോ?
ഇല്ല ഇല്ല, അതൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള തന്നെയാണ്. പിന്നെ വെച്ചാല് അതിന്റെ കറികൾക്ക് അനുസരിച്ചിട്ട് അതിന്റെ ടേസ്റ്റ് മാറുന്നുണ്ട്.
എല്ലാവരും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രുചികളാണോ അതോ?
അത് ഒരു ഇഷ്ടപ്പെട്ട രുചികളാണ്. കറികളൊക്കെ ഉണ്ടാക്കാൻ ശരിക്കും പറഞ്ഞു ഇതിന്റെ ആ വേവിക്കുന്ന ഒരു ടൈമിങ് മാത്രമേ നമുക്ക്, ഇപ്പൊ കടലയാണെങ്കിൽ അത് വേവിക്കുന്ന ഒരു ടൈമാണ് അവിടെ വേണ്ടി വരുന്നുള്ളൂ. ജസ്റ്റ് ഒന്ന് ഗ്രേവി ഇട്ട് ചൂടാക്കി കടല ആക്കി കഴിഞ്ഞാൽ സംഭവം കറിയായി.
ബുഹാരി ഷെഫിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് ഒറ്റ വാക്കിൽ പറയാവുന്ന ഒരു കാര്യം ഉണ്ടോ?
ആള് അടിപൊളിയാണ്, അങ്ങനെ തന്നെ പറയാനുള്ളത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ അവസ്ഥ എന്താന്ന് നോക്കിയിട്ട് നമ്മളോട് പെരുമാറുന്നൊരു അവസ്ഥയാണ് നമുക്ക് കണ്ടിട്ടുള്ളത്.
ഷെഫ് ബുഹാരിയിൽ നിന്ന് നിങ്ങൾക്ക് മോശമായ അനുഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെയുള്ള അനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. കാരണം നമ്മുടെ സംശയങ്ങളും കാര്യങ്ങളും കറക്റ്റ് ചെയ്തിട്ട് ഇത് തരുന്നുണ്ട്.
ഷെഫ് ബുഹാരി ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരം നൽകാതെ ദേഷ്യപ്പെടുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
അല്ലേ, നമുക്കിവിടെ വന്നൊരു ക്ലാസ് അറ്റൻഡ് ചെയ്യൽ അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിട്ടില്ല. നമ്മൾ മസാലയുടെ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്.
ഷെഫ് ബുഹാരിയിൽ നിങ്ങൾക്ക് ഏറ്റവും അത്ഭുതപ്പെടുത്തിയ കാര്യം?
ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഏത് രീതിയിലാണോ വന്നത് അതിൽ നിന്നും ഒരു മാറ്റം കണ്ടിട്ടാണ് നമ്മളൊരു വിജയത്തിലേക്ക് എത്തിപ്പെടും എന്നുള്ളൊരു പ്രതീക്ഷയിലുള്ള ഒരു വാക്കുകളാണ് ആളുകളുടെ കയ്യിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുള്ളത്.
ബിരിയാണിയും ബിസിനസ്സും എന്ന ഈ രണ്ട് വിഷയങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് ബുഹാരിക്കയുടെ ക്ലാസ്സിൽ നിന്ന് പ്രത്യേകം മനസ്സിലായ കാര്യം എന്താണ്?
നമ്മൾ എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും അതിൻ്റേതായിട്ടുള്ള രീതിയിൽ വേണം പോകാൻ. കാരണം ഒന്ന് ആലോചിച്ചിട്ട് വേണം എന്ത് കാര്യം മുന്നോട്ട് പോകാനെന്നുള്ളതാണ് സാറിൻ്റെ പ്രത്യേക ക്ലാസ്സിൽ നിന്ന് മനസ്സിലാവുന്നത്.
പുതിയ കാര്യങ്ങൾ നിങ്ങൾ പഠിക്കണമെന്നുണ്ടെങ്കിലേ നമ്മളെ സ്ഥാപനത്തിലേക്ക്, ഈ entri kitchen എന്ന് പറയുന്ന സ്ഥാപനത്തിലേക്ക് നിങ്ങൾ വീണ്ടും വരാൻ സാധ്യതയുണ്ടോ?
തീർച്ചയായിട്ടും ഇപ്പം നമ്മൾ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി വർക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പോവാണ്. ഇനിയിപ്പോൾ ഇവിടെ വീണ്ടും കേക്കിൻ്റെ ഇതിൻ്റെ ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്നും കൂടി പഠിക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്. തീർച്ചയായിട്ടും വരും.
നിങ്ങൾ എന്തൊക്കെ ഭക്ഷണങ്ങളാണ് ഇവിടുന്ന് പഠിച്ചത് എന്ന് പറയാമോ?
ഇവിടുന്ന് ഇപ്പോൾ നമ്മൾ തലശ്ശേരി ദം ബിരിയാണി പഠിച്ചു, അതുപോലെ ഹൈദരാബാദി പഠിച്ചു, മന്തി പഠിച്ചു, പിന്നെ ആമ്പൂർ ബിരിയാണിയാണ്, അങ്ങനെയുള്ള പിന്നെ കുറേ കറികൾ ഐറ്റംസുകൾ.
ഇവിടെ നിന്ന് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഹോട്ടൽ തുടങ്ങാൻ വേണ്ടുന്ന ഒരുവിധം എല്ലാ കാര്യങ്ങളും ഉൾപ്പെട്ടിട്ടുണ്ടോ?
നല്ലൊരു കോച്ചിങ് തന്നെയാണ് ഇവിടുന്ന് കിട്ടിയിട്ടുള്ളത്. കാരണം നമ്മളൊരു ഹോട്ടൽ തുടങ്ങുമ്പോൾ എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ കൊണ്ടുപോകേണ്ടത്, ഹോട്ടലിൽ നിൽക്കുന്ന ജോലിക്കാരോട് എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടത്, നല്ല രീതിയിലുള്ള ക്ലാസ്സാണ് കിട്ടിയിട്ടുള്ളത്. നമ്മുടെ ഡൗട്ടുകളപ്പോൾ സാറിനോടൊപ്പം തന്നെ ചോദിച്ച് ക്ലിയർ ചെയ്യുക, അതാണ് മെയിനായിട്ട് വേണ്ടത്.
നിങ്ങൾക്ക് ബുഹാരിക്ക് നൽകിയ ഉപദേശത്തിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഓർത്തിരിക്കാൻ പറ്റിയ ഉപദേശം എന്താ ഉള്ളത്?
സാറ് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് ഒരു ടെൻഷനും അടിക്കേണ്ട ആവശ്യമില്ല, എപ്പോൾ വേണമെങ്കിലും നമുക്ക് വിളിക്കാം. ഇവിടുന്ന് ക്ലാസ് കഴിഞ്ഞ് പോയാലും നിങ്ങൾക്ക് എന്ത് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടെങ്കിൽ ഇതിലെ പറ്റിയ സംശയങ്ങളും കാര്യങ്ങളും എപ്പോൾ വേണമെങ്കിലും വിളിച്ച് ചോദിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് നല്ലൊരു ഉപദേശമാണ് തന്നത്.
ഈ സ്ഥാപനത്തിൽ കുറെ ആളുകളെ പരിചയപ്പെട്ടല്ലോ, അവരിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ഭാവിയിൽ ഈ ഒരു കൂട്ടായ്മയിൽ വന്നപ്പോൾ എന്തെങ്കിലും ഗുണമുണ്ടാവുമെന്ന് തോന്നുന്നുണ്ടോ?
ഇപ്പം നമ്മളിവിടെ വന്നപ്പോൾ പല സ്ഥലങ്ങളിലുള്ള ആൾക്കാരാണ്. അപ്പോൾ നമ്മൾ പല സ്ഥലങ്ങളിലും പല ഫുഡുകൾ ഉണ്ടാക്കുന്നവരുണ്ട്, അല്ലാത്തവരുണ്ട്. ഇപ്പം നമ്മൾക്കിപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ വരുമ്പോൾ അതിൻ്റേതായിട്ടുള്ള മാനസികാവസ്ഥ അനുഭവിക്കുമ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഫ്രണ്ട്സുകളെ കൂടി കിട്ടി ഇവിടെ വന്നപ്പോൾ.
ഇവിടെ നിന്ന് പഠിച്ചാൽ നിങ്ങൾക്ക് എപ്പോഴും ക്വാളിറ്റിയുള്ള ഭക്ഷണങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും നല്ല കുഴപ്പമില്ലാത്ത റൈസിലാണെങ്കിലും അതുപോലെ ഒരുപാട് ഇതൊന്നുമില്ല. നല്ല എടുത്ത് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒന്നും പറക്കിയിടുന്ന ഒരവസ്ഥ, പുറത്തേക്ക് പറക്കിയിടേണ്ട ഒരവസ്ഥ വരുന്നില്ല. അപ്പം നല്ല ക്ലിയർ ആയിട്ട് റൈസിൽ പ്രത്യേകിച്ച് മസാലയിലാണെങ്കിലും ഒന്ന് അല്ലെങ്കിൽ ടേബിൾ മാറ്റുള്ളത് ടേബിളിൽ ഓൾറെഡി കുറേ കച്ചറകൾ പറക്കിയിടുന്ന പോലെ റൈസിൽ നിന്ന് പറക്കിയിടുന്ന പോലത്തെ അവസ്ഥയാണ്. കാറ്ററിങ്ങിലായാലും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിലായാലും ആ ഒരു അതേ റെസിപ്പി അതേ ലെവലിലാണ് നല്ല രീതിയിലാണ് ഇവിടെ നമ്മൾ വന്നപ്പോൾ കണ്ടത്.
ഇവിടെ നിന്ന് പഠിച്ച പഠനങ്ങൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് ഭാവിയിൽ സാമ്പത്തികമായിട്ടൊരു വലിയ വിജയം നേടാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
വിജയം നേടാൻ പറ്റുന്നുള്ള നല്ലൊരു പ്രതീക്ഷ ഉണ്ട് ഇപ്പോൾ. ഇനിയിപ്പോൾ നമ്മളൊരു ഹോട്ടൽ തുടങ്ങുകയാണെന്നുണ്ടെങ്കിലും അതിലേക്ക് പറ്റിയിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് ചെയ്യേണ്ടത് ഒക്കെ ഒരു ഐഡിയയിലാണ് നമ്മളിവിടുന്ന് ഇറങ്ങുന്നത്.
ജീവിതത്തിൽ ഈ സ്ഥാപനം എത്രത്തോളം നിങ്ങൾക്ക് മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്?
നമ്മളൊരു സ്ഥാപനം തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഈ മസാല റെസിപ്പികൾ വെച്ചിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു മാറ്റം കൊണ്ടുവരാൻ കഴിയും എന്നുള്ള പ്രതീക്ഷ, നല്ല വിജയകരമാവും എന്നുള്ള പ്രതീക്ഷയുണ്ട്.
ഈ സിസ്റ്റം വെക്കുകയാണെങ്കിൽ
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ചെയ്യുന്നതിനേക്കാൾ കോസ്റ്റ് കുറവാണ് ഇവിടുത്തെ.
രീതി. എന്നാൽ ടേസ്റ്റിലോട്ട് കുറവുമില്ല.
ഒറ്റ വാക്കിൽ ഇവിടുത്തെ ഭക്ഷണത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
ഭക്ഷണം നല്ല സൂപ്പർ ഫുഡാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ നമ്മൾ എന്തെങ്കിലും ഫുഡും കാര്യങ്ങളും കൂടുതൽ കഴിച്ചാൽ നമുക്കൊരു മയക്കം വരും, ഉറക്കം വരും. പക്ഷേ ഇത് അങ്ങനെയൊന്നല്ല. ഇവിടുത്തെ ഒരു മസാലകളും കാര്യങ്ങളും കഴിക്കുമ്പോഴുള്ള ഫീലിംഗ്.
മറ്റെന്തെങ്കിലും വിശദമായി പറയാനുണ്ടോ ഈ സ്ഥാപനത്തെക്കുറിച്ച്, പഠിപ്പിക്കുന്ന അധ്യാപകരെ കുറിച്ച്?
ഇല്ല, എല്ലാവരും നല്ല അടിപൊളിയായിട്ട് തന്നെയാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നത്. നമുക്ക് ഡൗട്ടുകളുണ്ടെങ്കിൽ പിന്നെ പിറ്റത്തെ ഒരു ബാച്ച് വരുമ്പോൾ നമ്മൾക്ക് അറിയുന്നതിന് ഒരു കൂട്ടായ്മ എന്നുള്ള ലെവലിൽ പോകുന്നതാണ് കിച്ചൺ നല്ല രീതിയിൽ. ആരും ഒരു മുഷിപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. കറക്റ്റ് ചെയ്തിട്ട് നമ്മൾ എൻജോയ് ചെയ്തിട്ട് നമുക്ക് വന്നതിനുള്ള മൂല്യം ഇവിടുന്ന് കിട്ടുന്നതുകൊണ്ട് നല്ല എൻജോയ് ചെയ്ത് വർക്ക് ചെയ്യാനും കഴിയുന്നുണ്ട്.
ആവശ്യക്കാർക്ക് ഇവിടെ ചെയ്ത് പഠിക്കണം എന്നുണ്ടെങ്കിൽ ശരിക്കും ചെയ്ത് പഠിക്കാനുള്ള അവസരം ഉണ്ടോ?
അതുണ്ട്. കാരണം നമ്മളൊരു ഭക്ഷണം ഉണ്ടാക്കി പഠിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അത് ഒരാളിൽ നിന്ന് പറഞ്ഞു കൊടുക്കല്ല, നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ്. നമ്മളത് എന്താ ചെയ്യേണ്ടത് എന്നുള്ളത് നമ്മൾ ഓരോ ഐറ്റംസും നമ്മൾ തന്നെ അളവെടുത്തിട്ട് നമ്മൾ തന്നെയാണ് ചെയ്ത് പഠിക്കുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവർ മൈൻഡിൽ ആ കാര്യങ്ങൾ നിൽക്കുകയും ചെയ്യും, പെട്ടെന്ന് പഠിക്കുകയും ചെയ്യും. അതിപ്പോൾ എത്ര പ്രായമുള്ളവരായാലും എൻ്റെ ബാച്ചിലൊക്കെ പ്രായമുള്ളവരടക്കം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെക്കാൾ ഉഷാറാണ് അവർ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്.